ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരുപാട് സംഘടനകളും സംഘങ്ങളും തീവ്രവാദ ഗ്രൂപ്പുകളും അതുപോലെ ഔദ്യോഗിക തലങ്ങളിൽ വിഭജിച്ച് അങ്ങനെ ഒരു ഐക്യ സംഘങ്ങളും ബോർഡുകളുമൊക്കെ രൂപീകരിക്കാൻ ഏറ്റവും എളുപ്പം ഈ സ്വതന്ത്ര ഭാരതത്തിലാണ്. കേരളം ഭാരതത്തിനകത്താണോ അല്ലേ എന്ന ചർച്ച ഇപ്പോഴും തുടരുന്ന സാഹചര്യത്തിൽ, കാരണം ഭാരതത്തിലുള്ള പല നിയമങ്ങളും കേരളത്തിന് ബാധകമല്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഒരുപാട് ബോർഡുകളാണ് ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ബോർഡിന്റെ തലവേദന ഇതുവരേക്കും തീർന്നു കിട്ടിയിട്ടില്ല, അതിന്റെ പേരാണ് വഖഫ് ബോർഡ്. മറ്റൊരു ബോർഡ് അവിടെ നിൽപ്പുണ്ട്, ജനങ്ങൾക്ക് മതേതരത്വത്തിന് തലവേദനയായിട്ട് മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ്. ഇതുപോലെ ഒരുപാട് ബോർഡുകൾ മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി നിലനിൽക്കുന്നുണ്ട്. ഈ ബോർഡുകൾ ഈ രാജ്യം ഒരു മതരാജ്യമാണ് എന്ന് നിരന്തരം നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ ഇതൊരു ജനാധിപത്യ രാജ്യമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ നമ്മുടെ നാട്ടിലെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും സാധിക്കാതെ പോകുകയും ചെയ്യുന്നു. ഒരു പരിധിവരെ ഇപ്പോൾ ക്രിസ്ത്യാനികൾ കുറച്ച് ജാഗ്രതയുണ്ട്. അവർ ചില കാര്യങ്ങൾ വളരെ കൃത്യമായി അറിയുകയും മനസ്സിലാക്കുകയും ചെയ്ത് സ്വന്തം സമുദായത്തെയും ദേശീയ താല്പര്യത്തോടൊപ്പം നിൽക്കുന്ന ആളുകളെയും ബോധവൽക്കരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വഖഫ് ബോർഡിന് തുല്യമായി അത് അതുക്കും മേലെ ഇപ്പോൾ ഒരു ഉലമ ബോർഡ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ആ ഉലമ ബോർഡിന്റെ ആവശ്യങ്ങൾ ഒരു പരിധിവരെ വിചിത്രമാണ്. ഒരു എപ്പിസോഡ് ഞാൻ ഉലമ ബോർഡിനെ കുറിച്ച് ചെയ്തിരുന്നു. ഇത് രണ്ടാമത്തെ എപ്പിസോഡാണ്. ആന്റണി തറേക്കടവിലച്ചൻ ചില വസ്തുതകൾ നമ്മളോട് തുറന്നു പറയുന്നുണ്ട്, കേൾക്കുക. ആരായിട്ടെങ്കിലും പറഞ്ഞ് ഈ വിഷയങ്ങൾ ജനങ്ങളൊന്ന് അറിയട്ടെ, ഇത്ര മാത്രമേ നമ്മൾ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഭൂരിപക്ഷം പറയാൻ ഭയക്കുകയും മടിക്കുകയും ചെയ്യുന്ന വസ്തുക്കൾ വസ്തുതകൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മളൊന്ന് അറിയണ്ടേ?
പതിനൊന്ന് പോയിന്റ് അഞ്ച് നാല് ശതമാനമാണ്. അവരാണ് ഈ നമ്പറുകളും ഈ നമ്മൾ മുമ്പേ പറഞ്ഞ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ ചിന്തിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്.
ഉലമാ ബോർഡ് നിർദ്ദേശിച്ച ആ ചില നിർദ്ദേശങ്ങൾ അത് വളരെ വിചിത്രമായിരിക്കുന്നു വെച്ചാ അച്ഛൻ പറയുകയുണ്ടായല്ലോ. അപ്പോൾ എന്താണ്, ആരാണ് യഥാർത്ഥത്തിൽ ഉലമാ ബോർഡ്? ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം.
ആരാണ് ഉലമ ബോർഡ് എന്ന് മനസ്സിലാക്കുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. നമുക്ക് അത് നെറ്റിലൊക്കെ അടിച്ചു നോക്കിയാൽ കിട്ടുന്നതേ ഉള്ളൂ. ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. നമ്മുടെ നാട്ടിൽ മുസ്ലിം ലീഗ് ഒക്കെ ഉണ്ട്, അതുപോലെ ഒരു രാഷ്ട്രീയ പാർട്ടി അല്ല ഉലമ ബോർഡ് എന്ന് ആദ്യമായിട്ട് നമ്മൾ ഗ്രഹിക്കണം. രണ്ടാമത്തത് എന്താണെന്ന് ചോദിച്ചാൽ അത് ബന്ധപ്പെട്ട കാര്യമാണ്. ഇസ്ലാമിക നിയമങ്ങളും ദൈവശാസ്ത്രത്തിലും അതുപോലെ കർമ്മശാസ്ത്രത്തിലും ഒക്കെ അഗാധമായ പാണ്ഡിത്യമുള്ള പണ്ഡിതന്മാരുടെ ആ കൂട്ടമാണ് ഈ ഉലമ ബോർഡ് എന്ന് പറയുന്നത്. രാഷ്ട്രീയ പാർട്ടിയല്ല. മുസ്ലിങ്ങൾക്ക് മതപരമായതും സാമൂഹ്യമായതും അതുപോലെ നിയമപരമായതുമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഈ ഉലമ ബോർഡാണ് നൽകുന്നത്. ഇവരുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇത് സുന്നി വിഭാഗത്തിൽപ്പെട്ടതാണ്, പരമ്പരാഗത മുസ്ലിങ്ങളാണ്. തെക്കൻ ഏഷ്യയിലെ ഏറ്റവും വലിയ ഇസ്ലാമിക പാരമ്പര്യത്തിൽപ്പെട്ടവരാണ് ഇവര് എന്ന് ഓർക്കണം. ഈ തെക്കൻ ഏഷ്യയിലെ കേട്ടോ ഏറ്റവും വലിയ പാരമ്പര്യത്തിൽപ്പെട്ടവരാണ്.
യു പിയില്, മഹാരാഷ്ട്രയില്, ബീഹാറില്, വെസ്റ്റ് ബംഗാൾ എന്നിവിടങ്ങളെല്ലാം ഇവര് വളരെ സ്വാധീനമുള്ള ഒരു കൂട്ടരാണ്. ആയിരക്കണക്കിന് മദ്രസകൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവര് ഇസ്ലാമിക സൂഫികളെയൊക്കെ ആദരിക്കുന്നവരും ബഹുമാനിക്കുന്നവരും ഖബറുകൾ സന്ദർശിക്കുന്നവരൊക്കെയാണ്. ഇനി ഇവരുടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രത്യേകത ഇന്നത്തെ പശ്ചാത്തലത്തിൽ തീവ്ര ചിന്തകൾ സ്വീകരിക്കുന്നവരല്ല എന്നതാണ് ഇവരെ. ഇവര് തീവ്ര ചിന്തകളുള്ള വഹാബികളോ ദേവബാൻഡുകളോ അഹ്ലെ ഹദീസ് സ്കൂളിനൊക്കെ എതിരായിട്ട് നിന്നുകൊണ്ട്, അതായത് ഒരുവിധം സമാധാനപൂർണ്ണമായിട്ട് പ്രവർത്തിക്കുന്നവരാണ് ഉലമാ ബോർഡെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നതിൽ പറയുന്നത്. അതുപോലെ തന്നെ തീവ്രവാദത്തെ അവർ പരമാവധി എതിർക്കാറുണ്ടെന്ന് പറയുന്നു. ഇങ്ങനെ ഒരു ബോർഡിൽ നിന്നാണ് ഇങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ പതിനേഴ് ആവശ്യങ്ങൾ വന്നിരിക്കുന്നത് എന്നുള്ളത് പ്രത്യേക ശ്രദ്ധേയമാണ്. നമ്മുടെ നാട്ടിലെ മോഡറേറ്റ് ആയിട്ടുള്ള മുസ്ലിങ്ങൾക്ക് നിർദ്ദേശം നൽകുന്ന ഇവരാണ്. അതുപോലെ തന്നെ മതപഠനം പ്രോത്സാഹിപ്പിക്കുക, മുസ്ലിങ്ങളുടെ പുരോഗമനം ഉറപ്പുവരുത്തുക, അവരുടെ ഇടയിൽ വഴക്ക് തീർക്കുക, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. ഇവർ ഈ മോഡറേറ്റ് ആണ് എന്ന് ചിന്തിക്കുന്ന പറയുന്ന ആളുകൾ, അവർ മോഡറേറ്റ് ആണ് അവരുടെ ചിന്തയിൽ ചിന്തിക്കുന്ന ആളുകൾ, അത് എൺപത് ശതമാനം ഹിന്ദുക്കളും പിന്നെ ക്രിസ്ത്യാനികൾ ഒരു ശതമാനമേ ഉള്ളൂ. ആറ് ശതമാനത്തോളം അഞ്ച് പോയിന്റ് എട്ട് ഒന്ന് ശതമാനം മഹാരാഷ്ട്രയില് ബുദ്ധമതക്കാരാണ്. മറ്റുള്ളവര് അതായത് സിഖ് മതക്കാര്, ജൈന മതക്കാര് ഏതാണ്ട് രണ്ട് ശതമാനത്തോളം ഉണ്ട്. ഇവര് പതിനൊന്ന് ശതമാനമുള്ളൂ. ഇങ്ങനെ മോഡറേറ്റ് ആയിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ ഈ പതിനൊന്ന് ശതമാനത്തിന് വേണ്ടി ഇത്രയും വലിയ വലിയ കാര്യങ്ങൾ ആവശ്യം ഉന്നയിക്കുക, എങ്കിൽ മാത്രമേ വോട്ട് ചെയ്യുകയുള്ളൂ എന്ന് പറയുന്നതിനകത്ത് നമുക്ക് ഒരു ഒരു അസ്വസ്ഥത തോന്നാറുണ്ട്. മതപരമായിട്ടുള്ള ഇങ്ങനെ ഇവർ മതപരമായിട്ടുള്ള ലീഡർഷിപ്പ് ആണല്ലോ. മതപരമായിട്ടുള്ള ഈ നേതൃത്വം അവരുടെ ആളുകളെ അവരുടെ വരുത്തി കൊണ്ടുവരുന്നു എന്നത് ഒരു ഭാഗം. കാരണം ഇവർ ഫത്വകളെ കൊടുത്തിട്ടുണ്ട്. ആ പിന്നെ പൊതു രാഷ്ട്രീയ നേതാക്കളെ ഇങ്ങനെ സ്വാധീനിക്കാനായിട്ട് ശ്രമിക്കുകയും അവർ സ്വാധീനിക്കപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് ഇന്ത്യൻ ജനാധിപത്യത്തിൽ അപകടകരമായിട്ടുള്ള ഒരു ഒരു പ്രവണതയാണ്.
അച്ഛാ, ഈ മുനമ്പം അതുപോലെ തന്നെ ഇന്ത്യയിലെയും കേരളത്തിലെയൊക്കെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇപ്പോൾ വളരെ പ്രശ്നമായിട്ട് നിൽക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തില് ഓൾ ഇന്ത്യ ഉലമാ ബോർഡ് ഉന്നയിച്ച ഈ അവകാശവാദങ്ങൾ എങ്ങനെ നമ്മുടെ സമൂഹത്തില് മറ്റുള്ളവർക്ക് ഒരു ഭീഷണിയായി മാറുന്നു?
തീർച്ചയായിട്ടും അതുപോലെ നമ്മൾ മുനമ്പത്തിന്റെ ഈ പ്രശ്നം ചർച്ച ചെയ്യുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ പാർലമെന്റിലെ ചർച്ചകളും അതിനുശേഷം ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിയുടെ വാർത്തകൾ കേട്ടതൊക്കെ വളരെ നിരാശാജനകമായിട്ടുള്ള വാർത്തകളാണ്. കാരണം അവർ ചർച്ച ചെയ്യേണ്ടതിന് പകരം ബഹളം ഉണ്ടാക്കുക നമ്മൾ മീഡിയയിലൂടെ കേട്ടത്. അപ്പോ എന്തു വന്നാലും ഈ വഖഫ് നിയമ ഭേദഗതി എതിർക്കും എന്നുള്ളൊരു ഒരു നിലപാട് അവർ സ്വീകരിച്ചു എന്നുള്ളത് വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഈ ജനത്തിന്റെ ആ ഒരു പ്രശ്നങ്ങളിലേക്കല്ല അവരുടെ ശ്രദ്ധ വരുന്നതെന്ന് ഓർക്കണം. കൂടാതെ ഈ മഹാരാഷ്ട്രയിൽ തന്നെ ഇലക്ഷന് തൊട്ടു മുമ്പ് അഞ്ച് ദിവസം മുമ്പ്, ഇങ്ങനെയാണ് ടൈംസ് now report ചെയ്യുന്നത്, അഞ്ച് ദിവസം മുമ്പ് All India Muslim Law Board ഇത് ഇവര് ഈ എം വി എക്കല്ലാതെ ബി ജെ പിക്കാണ് വോട്ട് ചെയ്യുന്നതെങ്കിൽ അവർക്കെതിരെ സാമൂഹ്യ ഭ്രഷ്ട് കൽപ്പിച്ചുകൊണ്ട് ഫത്വ നൽകിയിട്ടുണ്ട്. അതായത് അവർക്ക് മുസ്ലിങ്ങൾ ഇവർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള, ബി ജെ പിക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ള നിയമം അവര്, അതായത് ഇന്ത്യൻ രാജ്യത്തിന്റെ നിയമവും സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതുമാണ് വോട്ട് ചെയ്യുക ആർക്ക് ചെയ്യുക എന്നുള്ളതൊക്കെയുള്ളത് ഇന്ത്യൻ ഭരണഘടനയിലുള്ളതാണ്. അത് പാടില്ല എന്നുള്ള നിയമം ഇവർ മതപരമായിട്ടാണ് അവർ കൊടുക്കുന്നത്, അതൊക്കെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള മൂവ്മെന്റുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. ഇത് ഇവിടെ മാത്രമല്ല, ജാർഖണ്ഡിലും ഇതുപോലെ തന്നെ ജമിയത്തുലമ ഹിന്ദ് ഇവർക്ക് വോട്ടർമാർക്ക് ഈ ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യണമെന്ന് ഫത്വ കൊടുത്തിരുന്നു എന്നാണ് നമ്മൾ മീഡിയയിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. അപ്പൊ ഇതിങ്ങനെ വളരെ നിശിതമായ അല്ലെങ്കിൽ വളരെ ഉറച്ച തീരുമാനത്തോടുള്ള ഒരു മൂവ്മെന്റ് നമ്മൾ കാണുമ്പോൾ ഇത് പല ചോദ്യങ്ങളും നമ്മുടെ മുമ്പിൽ വെക്കുന്നുണ്ട്. മുൻപത്തെ കാര്യങ്ങൾ ചർച്ചാ വിഷയമായതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയത്തിലെല്ലാം കുറച്ചെങ്കിലും ഈ സോഷ്യൽ മീഡിയയിലൂടെയെങ്കിലും കുറച്ചധികം ചർച്ച കേരളത്തിൽ വരാനായിട്ട് ഇടവന്നത്. വാസ്തവത്തിൽ ലോകത്ത് പലസ്തീനായിലോ അതുപോലെ ഏതെങ്കിലും ഇസ്ലാമിക രാഷ്ട്ര തുർക്കിയിലോ ഒക്കെ വരുന്ന വാർത്തകൾ ഇവിടുത്തെ മാധ്യമങ്ങൾ വളരെ ദീർഘമായിട്ട് ചർച്ച ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മോശമായിട്ട് കേസ് വരികയാണെങ്കിൽ ഉടനെ അത് മാസങ്ങൾ നീണ്ട് ചർച്ച ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ ഇന്ത്യൻ ജനാധിപത്യ സംവിധാനങ്ങളെ ബാധിക്കുന്ന ഈ വിഷയങ്ങളൊന്നും ഒരു മാധ്യമത്തിലും ചർച്ച ചെയ്തതായിട്ട് നമ്മൾ കണ്ടില്ല എന്നതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ വലിയ ഒരു പ്രശ്നം, അതായത് ഈ സത്യങ്ങളൊക്കെ മൂടി വെച്ച് മൂടി വെച്ച് ഇത് മുമ്പോട്ട് പോകാനുള്ള ഒരു പ്രവണത നമ്മുടെ നാട്ടിലെ സംവിധാനങ്ങളുണ്ട് എന്നുള്ളത് ഒരു എന്താണ് ഭയപ്പെടുത്തുന്ന ഒരു ഒരു കാര്യമാണ് ഒന്നാമത്തത്.
ചർച്ചയില്ല.
മറ്റത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇത് ഇസ്ലാമിലെ തീവ്രവാദ ഗ്രൂപ്പുകൾ, നമ്മൾ പി എഫ് ഒ ഗ്രൂപ്പുണ്ട്, അവരുടെ ഒരു ആവശ്യമല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇത് മോഡറേറ്റ് ആയിട്ട് നമ്മൾ കരുതുന്ന നല്ലവരായിട്ടുള്ള മുസ്ലിങ്ങളുടെ നേതൃത്വ നിരയുടെ ഒരു ആവശ്യമാണ്, രാഷ്ട്രീയ പാർട്ടികളുടേതല്ല. മൂന്നാമത്തത്, നമ്മൾ സാധാരണ ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ വഖഫ് അള്ളാഹുവിന് കൊടുത്തതാണെന്നാണ് പറയുന്നത്. വഖഫ് അള്ളാഹുവിന് കൊടുത്തതാണെങ്കിൽ അതിന് നമ്മുടെ പാവപ്പെട്ട ജനത്തിന് നികുതിപ്പണം എടുത്തിട്ട് അതിന്റെ ഡെവലപ്മെന്റ് നമ്മൾ ചെയ്യേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ഒരു പൊതു സംവിധാനത്തിലുള്ള ഗവൺമെന്റിനോട് നിബന്ധന വെക്കുകയും അതനുസരിച്ച് വോട്ട് ചെയ്യുകയും ചെയ്യുന്ന അവരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ അവരുടെ വോട്ടിന്റെ വിലയാണ് അവർ മേടിക്കുന്നത്.
ചോദ്യമാണ്.
പക്ഷേ അത് ഈ സംവിധാനത്തെ, നമ്മുടെ മതേതര സംവിധാനത്തെ എവിടെ കൊണ്ട് എത്തിക്കും എന്ന് ആലോചിക്കണം. ആയിരം കോടി രൂപ ചോദിക്കുമെന്ന് പറയുന്നത് നിസ്സാര പൈസയൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ഇമാമുകൾക്ക് ശമ്പളം കൊടുക്കണമെന്ന് പറയുന്നതും അതിന് ചേർന്ന്, അതായത് അത് അവരുടെ മതപരമായിട്ടൊരു കാര്യമാണെങ്കിൽ അത് അവര് ചെയ്യേണ്ട ഒരു കാര്യമാണല്ലോ. ഒരേ സമയത്ത് സ്വന്തം മതത്തിന്റെ കാര്യങ്ങൾ സാധിച്ചെടുക്കാനായിട്ട് ഇവരിങ്ങനെ തത്രപ്പെടുകയും അവർക്കത് ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ടെന്ന് പറഞ്ഞാൽ അവര് ബുദ്ധിപൂർവ്വം കാര്യം ചെയ്യുന്നു എന്ന് ഞാൻ പറയുന്നുള്ളൂ ചെയ്യും.
അതെ,
അതേ സമയത്ത് മറ്റ് മതങ്ങളെയും സംവിധാനങ്ങളെയും സംസാരിക്കുന്നവരൊക്കെ നിശബ്ദരാക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത അതിങ്ങനെ വളർന്നു വരികയും നമ്മുടെ രാഷ്ട്രീയക്കാര് അതിന് അംഗീകാരം നൽകുകയും ചെയ്യുന്നു എന്ന് കാണുന്നത് വളരെ വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്.
അപകടമാണ്.
പോലീസിൽ എന്തിനാണ് റിസർവേഷൻ? നമ്മളതൊക്കെ ആലോചിക്കണമല്ലോ. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ ഇനി നടക്കാൻ പോകുന്നത് ഏത് വിധത്തിലായിരിക്കും? കലാപത്തിന് ജയിലിലടച്ച ആളുകളെയൊക്കെ ഫ്രീ ആയിട്ട് വിടണമെന്ന് പറഞ്ഞാൽ ഭാവി സമൂഹത്തെക്കുറിച്ച് എന്താണ് ഇവർ ചിന്തിക്കുന്നത്? നിരന്തരമായ കലാപം ഉണ്ടാകണമെന്നാണോ? അത് ഇവിടുത്തെ നിയമമാകണമെന്നാണോ? അപ്പോ ഇവരെങ്ങനെ അധികാരത്തിൽ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് പി എഫ് ഐ ഒക്കെ കുറെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട്. അവര് ഇന്ത്യൻ എന്താണ് സംവിധാനങ്ങളെ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന് സുപ്രീം കോടതിയുടെ റിപ്പോർട്ട് കൊണ്ട്, സോറി ഡൽഹി ഹൈക്കോടതിയുടെ റിപ്പോർട്ട് കൊണ്ടായിരുന്നു നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ആ ആളുകളെയൊക്കെ തുറന്നു വിടണമെന്ന് പറയുമോ ഇപ്പോൾ ഉടനെ? ഇത് നമ്മൾക്ക് ആകൃതി ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. എങ്ങോട്ടാണ് ഇത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തിനാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? സ്വന്തം പ്രവാചകനെതിരെ സംസാരിച്ചാൽ നിയമ നടപടി സ്വീകരിക്കണമെന്ന് പറയുന്നതും മറ്റുള്ളവരെയെല്ലാം പലപ്പോഴും ഈ വിഭാഗത്തിൽപ്പെട്ട അവർ തന്നെ ആയിരിക്കണമെന്നില്ല, അവരുടെ വിഭാഗത്തിൽ മറ്റാളുകളായിരിക്കാം, നിരന്തരമായിട്ട് അധിക്ഷേപിച്ച് സംസാരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ യുക്തി എന്താണ്? ഇതിൽ ഏറ്റവും അപകടകരമായിട്ടൊരു കാര്യം എന്താണെന്നറിയാമോ? ഈ ഉലമാ ബോർഡ് കൊടുത്ത ഈ പതിനേഴ് നിർദ്ദേശങ്ങൾ മഹാരാഷ്ട്രയിലെ റിപ്പബ്ലിക് വേൾഡ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച്, ഇവിടുത്തെ പ്രധാനപ്പെട്ട ടി വിയാണ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഒമ്പതാം തീയതി ഇന്ന് ഈ മുന്നണിയിൽ എൻ സി പി അത് സ്വീകരിച്ച് അവരോട് സന്തോഷം പ്രകടിപ്പിച്ച് വോട്ട് കൊടുക്കാന്ന് പറഞ്ഞത്. അതായത് ഇവരെ ഉന്നയിച്ച ആവശ്യങ്ങൾ ഈ മുന്നണി സ്വീകരിക്കുന്നു എന്ന് എല്ലാവരും പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടില്ല, പക്ഷെ സ്വീകരിക്കുന്നു എന്ന നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
അംഗീകരിച്ചു.
ഇത് നമ്മളെ ഭയപ്പെടുന്ന കാര്യമാണ്. കാരണം ഇങ്ങനെയുള്ള ആവശ്യങ്ങളാണ് അംഗീകരിച്ച് അംഗീകരിച്ച് മുമ്പോട്ട് പോകുന്നതെങ്കിൽ നമുക്ക് ഈ സംവിധാനത്തെ ഒത്തിരി നാൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ? അപ്പോ എപ്പോഴും വീണ്ടും അനു ഞാൻ അനുസ്മരിപ്പിക്കുകയാണ്, മതപരമായിട്ടൊരു സംവിധാനം ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. അവരെ അവരുടെ ആളുകൾക്ക് നിർബന്ധമായിട്ട് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് അത് അവരുടെ കാര്യമാണ്, എന്തെങ്കിലും ചെയ്യട്ടെ. അതിനുശേഷം ആ നിർദ്ദേശങ്ങളിലൂടെ പൊതുസംവിധാനത്തെ മുഴുവൻ സ്വാധീനിക്കുന്ന ഒരു ഒരു ചിത്രം സമൂഹത്തിൽ ഇങ്ങനെ ഉണ്ടായി വരുമ്പോൾ അത് എല്ലാവരിലും ആശങ്ക ജനിപ്പിക്കേണ്ടതാണ് എന്നാണ്.
തീർച്ചയായിട്ടും ആശങ്കയുണ്ടാക്കുന്നതാണ്. അപ്പൊ എന്തൊക്കെയാണ് ഈ ആവശ്യങ്ങൾ? പതിനേഴ് ആവശ്യങ്ങളാണ്. അതിനകത്ത് വളരെ ചുരുക്കം ചില ആവശ്യങ്ങൾ ഗൗരവപൂർവ്വം നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അത് ഇപ്പൊ അദ്ദേഹം പറയും. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞതാണ്. എന്നാലും
ഇപ്പൊ പാർലമെന്റ് ഈ വഖഫ് നിയമ ഭേദഗതി ചർച്ച ചെയ്യാൻ പോവുകയാണ്, അല്ലെ ചർച്ച നടക്കുകയാണ്. പ്രതിപക്ഷം ഇത് എതിർക്കാനുള്ള ഒരു നിലപാട് നമ്മൾ കാണുന്നുണ്ട് ഈ നടന്നുകൊണ്ടിരിക്കുന്ന ന്യൂസുകൾ, വാർത്തകളുടെ പശ്ചാത്തലത്തിൽ. നമ്മുടെ നാട്ടിൽ ആളുകൾ ഇങ്ങനെ, നമ്മുടെ നാട്ടിൽ മാത്രമല്ല ഇന്ത്യയിൽ മുഴുവനും ആളുകൾ വളരെ വിഷമതകളിലേക്ക് ഈ നിയമനിമിത്തം നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് ഈ പ്രതിപക്ഷം ഇങ്ങനെ ഇതിനെ എതിർക്കുന്നത് എന്ന് നമ്മൾ അന്വേഷിച്ചാൽ ഇതിന്റെ പുറകിൽ മറ്റു ചില കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാകും. ഞാനിവിടെ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഇവിടെ നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്തതും എന്നാൽ ദേശീയ മാധ്യമങ്ങൾ, അതായത് ഗ്ലോബൽ മാധ്യമമായിട്ടുള്ള റോയിറ്റേഴ്സിന്റെ ഇന്ത്യൻ പാർട്ണറായ ടൈംസ് now, അതുപോലെ റിപ്പബ്ലിക് വേൾഡ്, ഇങ്ങനെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ചർച്ച ചെയ്യുന്നത്. അതായത് മഹാരാഷ്ട്രയിൽ ഇലക്ഷൻ നടന്നു നമുക്കറിയാം. ആ ഇലക്ഷന് പത്ത് ദിവസങ്ങൾക്ക് മുമ്പ് എം വി എന്ന് പറയുന്ന മഹാവികാസ് അഗാഡിക്ക്, അതാണ് അവിടുത്തെ നമ്മൾ പറയുന്ന ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത്, അവർക്ക് ഓൾ ഇന്ത്യ ഉലമ ബോർഡ് അവര് പതിനേഴ് ആവശ്യങ്ങൾ അടങ്ങിയ ഒരു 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 നിബന്ധന, അതായത് മുസ്ലിങ്ങളുടെ വോട്ട് ഈ എം വി ഐക്ക് ലഭിക്കണമെങ്കിൽ പതിനേഴ് ആവശ്യങ്ങൾ നടത്തി കൊടുക്കണം, അതിൽ പത്തെണ്ണമെങ്കിലും നടത്തി കൊടുക്കണം എന്നൊരു ഡിമാൻഡ് വെക്കുകയുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ അവർക്ക് വോട്ട് ചെയ്യുകയുള്ളൂ എന്നൊരു ഡിമാൻഡ് വെക്കുകയുണ്ടായി. ഈ പതിനേഴ് ആവശ്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഒരെണ്ണമാണ് വഖഫ് നിയമ ഭേദഗതി എതിർക്കുക എന്ന് പറയുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഈ മഹാരാഷ്ട്രയിലെ പാർട്ണർ എന്ന് പറയുന്നത് എം വി ആണെന്ന് ഞാൻ പറഞ്ഞു. അതിനകത്ത് പ്രധാനമായിട്ട് മൂന്ന് പാർട്ടികളാണുള്ളത്. ശിവസേനയുണ്ട്, നാഷണൽ കോൺഗ്രസ് ഉണ്ട്, പിന്നെ എൻ സി പി ഉണ്ട്. ഇവർ മൂന്നുപേരും കൂടെ ചേർന്നതാണ്. ഇവർ ബി ജെ പിക്ക് എതിരെയാണ് മത്സരിക്കുന്നത്. ഇവര് വാസ്തവത്തിൽ ഇവർക്ക് ഈ ഉലമ ബോർഡ് കൊടുത്തിരിക്കുന്ന ആവശ്യങ്ങൾ നമ്മൾ വായിച്ചു നോക്കിയാൽ ഇത് വലിയ രീതിയിൽ ചർച്ചകളൊക്കെ ഓൾ ഇന്ത്യ ലെവലിൽ നടന്നതാണ്, നമ്മുടെ നാട്ടിൽ നടന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിന്റെ ആവശ്യങ്ങൾ വായിച്ചു നോക്കിയാൽ വളരെ നിഗൂഢമായിട്ടുള്ള ലക്ഷ്യങ്ങൾ അതിനകത്ത് ഉള്ളതായിട്ട് നമുക്ക് കാണാം. ഈ ആവശ്യങ്ങൾ ചിലത് ഞാൻ പ്രേക്ഷകരോട് പറയാം. ഒന്നാമതായിട്ട് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ വഖഫ് നിയമ ഭേദഗതി എതിർക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന്, ആയിരം കോടി രൂപ മഹാരാഷ്ട്രയിലെ വഖഫ് ബോർഡിന്റെ വികസനത്തിന് ഈ ഗവൺമെന്റ്, അതായത് ജയിച്ചു വരാൻ അനുവദിക്കണം എന്നുള്ളതാണ്. ആയിരം കോടി രൂപ അനുവദിക്കണം. മൂന്നാമത്തത്, വഖഫ് ബോർഡിലേക്ക്, മഹാരാഷ്ട്ര വഖഫ് ബോർഡിലേക്ക് അഞ്ഞൂറ് ജോലിക്കാരെ നിയമിക്കണമെന്നുള്ളതാണ്. അടുത്തത്, ഇമാമുകൾക്കും മൗലാനമാർക്കും ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം ശമ്പളം കൊടുക്കണമെന്നുള്ളതാണ് മറ്റൊരാവശ്യം. അതായത് ഗവൺമെന്റ് ശമ്പളം വരുന്നത് പോലെയാണ് ഇപ്പോൾ വരുന്നത്. കാരണം ഈ വഖഫ് ബോർഡിന്റെ പണം തികയാതെ വരുമ്പോൾ അത് ഈ ഗവൺമെന്റ് അലവൻസുകളും ഗ്രാന്റുകളും ഒക്കെ കൊടുത്താണ് അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വഖഫ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ കുറച്ചധികം ആവശ്യങ്ങൾ നമുക്ക് കാണാം. തുടർന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ജോലിയിലും വിദ്യാഭ്യാസത്തിലും മറ്റു കാര്യങ്ങളിലും മുസ്ലിങ്ങൾക്ക് പത്ത് ശതമാനം റിസർവേഷൻ വേണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. മറ്റൊരാവശ്യം ആർ എസ് എസിനെ നിരോധിക്കണമെന്നുള്ളതാണ്. വേറൊരു പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് പോലീസിൽ മുസ്ലിം യുവജനങ്ങൾക്ക് പ്രാതിനിധ്യം, റിസർവേഷൻ നൽകണമെന്നുള്ളതാണ്. അപ്പൊ ഈ ആവശ്യങ്ങളുടെയൊക്കെ പുറകിൽ കിടക്കുന്ന ചിന്ത എന്താണ് എന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ടി വരും. മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് വരെ കാലഘട്ടത്തിൽ കലാപത്തിന്റെ പേരിൽ ജയിലിൽ അടച്ചിരിക്കുന്ന മുസ്ലിം യുവജനങ്ങളെ ഫ്രീ ആയിട്ട് വിടണമെന്നുള്ളതാണ്. ഈ കലാപം എന്ന് പറയുന്നത് എന്താ?
അതായത് രാജ്യവിരുദ്ധരായിട്ടുള്ള ഒരുപാട് ആളുകളെ കൊണ്ട് ഇപ്പോൾ തീഹാർ ജയിൽ നിറഞ്ഞിട്ടുണ്ട്. അവരെ മുഴുവനും റിലീസ് ചെയ്യണം, ആർ എസ് എസിനെ നിരോധിക്കണം. ഉലമാ ബോർഡിന്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലായോ? വഖഫ് ബോർഡിനും മേലെയാണിപ്പോൾ ഉലമാ ബോർഡ് നിൽക്കുന്നത്. അതുക്കും മേലെ ചിന്തിച്ചു തുടങ്ങി. നന്ദി.